സൗദി അറേബ്യയിലെ Mecca, Madina പുണ്യ പള്ളികളിലെ ഇഫ്താർ വിരുന്ന് പ്രമോഷനുകൾ നിരോധിച്ചു. ഇഫ്താർ വിരുന്ന് വിതരണത്തിനുള്ള കർശനമാക്കിയ പുതിയ മാർഗനിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ഇഫ്താർ വിരുന്ന് പ്രമോഷനുകൾ നിരോധിച്ച കാര്യം അറിയിച്ചിരിക്കുന്നത്.
Mecca യിലെയും Madina യിലെയും വിശുദ്ധ പള്ളികളിൽ നടക്കാറുള്ള ഇഫ്താർ വിരുന്ന് വിതരണത്തിനുള്ള നിയമങ്ങൾ പുതിയ മാർഗനിർദ്ദേശങ്ങളിലൂടെ കർശനമാക്കിയിരിക്കുകയാണ്. Mecca യിലെ ഹറമിലും Madina യിലെ പ്രവാചക പള്ളിയിലും ഇഫ്താർ വിരുന്ന് വിതരണത്തിനായി പരസ്യങ്ങളും പ്രമോഷനുകളും പ്രവർത്തനങ്ങളും Saudi Arabia പുതിയ നിയമത്തിലൂടെ നിരോധിച്ചിരിക്കുകയാണ്. രണ്ട് പുണ്യപള്ളികളുടെ കാര്യങ്ങളുടെ പരിപാലനത്തിനായുള്ള ജനറൽ അതോറിറ്റി പുറപ്പെടുവിച്ച പുതിയ മാർഗനിർദ്ദേശങ്ങളിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. വിശുദ്ധ റമദാൻ മാസത്തിൽ വിശ്വാസികൾക്ക് ഭക്ഷണം വിളമ്പുന്നതിനുള്ള പെർമിറ്റ് നേടുന്നതിനുള്ള വ്യവസ്ഥകൾ വിശദീകരിക്കുന്ന ഒരു നടപടിക്രമ ഗൈഡ് അതോറിറ്റി പുറത്തിറക്കിയിട്ടുണ്ട്. ഇഫ്താർ നൽകുവാൻ ആഗ്രഹിക്കുന്ന എല്ലാ സംഘടനകൾക്കും വ്യക്തികൾക്കും നിയമങ്ങൾ ബാധകമാണ്. അപേക്ഷകർ ബന്ധപ്പെട്ട അധികാരികളിൽ നിയമപരമായി രജിസ്റ്റർ ചെയ്യണം. ആരോഗ്യ ശരീഅത്ത് മാനദണ്ഡങ്ങൾ പാലിക്കുന്ന വിതരണ പദ്ധതികൾ അംഗീകരിക്കണം. പെർമിറ്റ് ഉടമകൾ നിയുക്ത വിതരണ മേഖലകൾ പാലിക്കണം. പൊതുശുചിത്വം പാലിക്കുകയും ഭക്ഷണം വിളമ്പുമ്പോൾ പരസ്യം ചെയ്യുന്നതിൽ നിന്നും വിതരണം ചെയ്യുന്നതിൽ നിന്നും വിപണനം ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കുകയും വേണം. Mathrubhumi News, Mecca.